ആയിക്കഴിഞ്ഞു.
അതെ. അപ്പോൾ ചേട്ടാ, അപ്പോൾ കോർപ്പസ് ക്രിസ്റ്റിയുടെ ഹിസ്റ്ററി. അപ്പോൾ ഇന്ന് കോർപ്പസ് ക്രിസ്റ്റി ഫീസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെസഹായുടെ അന്ന് ആണല്ലോ ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. അപ്പോൾ ആളുകൾ ഒരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാവും, എന്തിനാണ് പിന്നെയും ഒരു ഈശോയുടെ തിരുശരീരത്തിനും തിരുരക്തത്തിനും തിരുനാൾ എന്തിനാണ് എന്നുള്ളത്.
അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഹിസ്റ്ററി എന്താണ്, ഈ കോർപ്പസ് ക്രിസ്റ്റി ഫീസ്റ്റ് എങ്ങനെയാണ് വന്നത് സഭയിൽ?
ആ. ആ, ഈ കോർപ്പസ് ക്രിസ്റ്റി എന്ന് പറയുന്ന തിരുനാള് ഈ അർ ഉർബൻ നാലാമൻ മാർപ്പാപ്പയാണ് അദ്ദേഹം ആദ്യമായിട്ട് ഈ ഒരു തിരുനാള് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ അതിന് ആ, കുറച്ച് സംഭവങ്ങളൊക്കെ അതിന്റെ പിന്നിൽ, ഏതൊരു കാര്യത്തിന് പിന്നിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ നടന്നത് കൊണ്ടാണ് നമ്മൾ ഒരു പ്രത്യേക സംഭവത്തിലേക്ക് എത്തുന്നത്.
അതെ.
ഇത് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മള് ഒരു പീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൈദികൻ, അദ്ദേഹത്തെ പറയുന്ന അദ്ദേഹം പാദുവായിൽ, ഇറ്റലിയിലെ പാദുവായിലുള്ള ആളാണ് എന്നാണ് ആ വൈദികനെ കുറിച്ച് പറയുന്നത്.
ഉം. ഉം.
ഈ വൈദികന് ആ, പരിശുദ്ധ കുർബാനയെ സംബന്ധിച്ച്, അത് പറഞ്ഞാൽ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ആകുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് ഭയങ്കര സംശയം.
ഉം.
അത് അദ്ദേഹത്തെ കീറി മുറിക്കാൻ തുടങ്ങി, ഇത് സംഭവം ശരിയാണോ അല്ലയോ എന്നുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു വൈദികനായി പോയി വൈദികനായി പോയി പക്ഷെ ഇത് മ- നമുക്ക് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ബോധ്യമില്ലെങ്കിൽ, ഏതൊരു കാര്യമാണെന്നുണ്ടെങ്കിലും ഇപ്പൊ നമുക്ക് ഇഷ്ടമില്ലാതെ നമുക്ക് ബോധ്യമില്ലാതെ ചെയ്യുന്ന ഒരു കാര്യവും അതൊരിക്കലും നമുക്ക് ഗുണം ചെയ്യില്ല.
ഇല്ല, മടുത്തു.
അപ്പൊ നമുക്ക് നാശ- അത് മടുത്തു പോകും. നമുക്ക് അത് നമ്മളെ ഒരു ഒരു വളരെ വിരസമായിട്ടുള്ള, ഇല്ലെങ്കിൽ എന്താ പറയുക, ഒരു താല്പര്യമില്ല, ഒന്നിനോടും താല്പര്യമില്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകും.
അതെ അതെ.
അപ്പോ ഈ വൈദികന് അദ്ദേഹത്തിന് തോ- അപ്പൊ അദ്ദേഹം ആ സമയത്തൊക്കെ ഈ ഏകദേശം ഈ ട്വൽവ് ഹൺഡ്രഡ് ട്വൽവ് എന്താണ് വൺ ട്വൽത്ത് സെഞ്ചുറിയിൽ തേർട്ടീൻ സെഞ്ചുറി ആ സമയത്തൊക്കെ നന്നായി വിശ്വാസം എല്ലാം നന്നായിട്ട് വരുന്ന സമയമാണ്. അത് പറഞ്ഞാൽ വിശുദ്ധന്മാരായിട്ടുള്ള തോമസ് അക്വിനാസ്,
ഉം. അതെ, അതൊരു നല്ലൊരു നൂറ്റാണ്ടാന്ന് തോന്നുന്നു. അന്തോണീസ് പുണ്യാളനും ഫ്രാൻസിസ് അസീസിയും തോമസ് അക്വിനാസും അല്ലേ, ഭയങ്കര.
ഒരുപാട് ഡൊമിനിക് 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 പുണ്യവാൻ, ബൊന ബൊനവഞ്ചർ പുണ്യം, ഒരു ഒരു വേറെ ലെവലാണ്.
അതെ, ഭയങ്കര.
അത് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പൊ ആ അല്ലേ ആ കാലഘട്ടത്തിലെ ആൾക്കാരുടെ ഒരു അല്ലേ ഒരു ഭാഗ്യം.
അതേപോലെ വിശുദ്ധ സ്റ്റു- ഏഹ് ഒരു ബെൽജിയത്തിലെങ്ങാണ്ട് ഒരു സ്റ്റുട്ട്ഗട്ട് എന്നൊക്കെ പറഞ്ഞ ഒരു ഒരു ലേഡി വിശുദ്ധ, അവരെയൊന്നും അവരെ കുറിച്ചൊന്നും നമ്മൾ അത്ര ഡീപ്പായിട്ട് ഇവിടെ ഒന്നും അറിഞ്ഞിട്ടില്ല.
കേട്ടിട്ടേ ഇല്ല. ഇല്ല.
ഭയങ്കരമായിട്ടുള്ള, അത് പറഞ്ഞാൽ മിസ്റ്റിക് പറഞ്ഞാൽ ഈ പറഞ്ഞു കഴിഞ്ഞാൽ പോപ്പ് അവരെ കുറിച്ച് പറയുന്നത് ഒരു പോപ്പ് മരിച്ചിട്ട്, ആ സമയത്ത് മരിച്ചിട്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെട്ട ഇവർക്കാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഏഹ് ആ ആ അതെ, ആ, എനിക്ക് എന്റെ ആ പോപ്പിന്റെ പേര് ഓർമ്മയില്ല.
ഇന്നസെന്റ് പാപ്പ, ഇന്നസെന്റ് ഇന്നസെന്റ് പാപ്പ അല്ല ക്ലമന്റ്
ആ, ഈ ലുഡ്ഗട്ട് എന്ന് പറഞ്ഞ ഈ വിശുദ്ധയ്ക്കാണ് പ്രത്യക്ഷപ്പെട്ടത്.
ഇന്നസെന്റ് മൂന്നാമനാന്ന് തോന്നുന്നു.
അതെ അതെ, ഈ വിശുദ്ധയ്ക്കാണ് അവർ പ്രത്യക്ഷപ്പെടുന്നത്.
ആ ആ ആ
ഞാൻ പറയുന്നത് അത് പറഞ്ഞ ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു റീഫർബിഷിങ്, ഒരു റിഫ്രഷിങ്, ഇല്ലെങ്കിൽ ഒരു റീവാമ്പിങ് ആയിരുന്നു ചർച്ചിന്റെ ഒരു ഇതായിട്ട്.
ആ വിശുദ്ധരുടെ ഉം. അതെ അതെ
ഒരുപാട് വിശുദ്ധന്മാര് വന്ന് സഭയെ പിടിച്ച്, അത് പറഞ്ഞാൽ അതിലെ തിന്മകളെ ഹിയർ ഒരുപാട് ഹെറിറ്റിക്സിനെയൊക്കെ അടിച്ചോടിച്ച സമയമായിരുന്നു അത്.
അതെ.
അപ്പോ ഈ സമയത്താണ് ഇദ്ദേഹത്തിന് റോമിലേക്ക്, ഇദ്ദേഹത്തിന് അന്നത്തെ ഒരു രീതിയായിരുന്നു റോമിലേക്ക് ഒരു തീർത്ഥയാത്ര എന്നുള്ളത്.
ഉം.
ഇന്നും എല്ലാവരും ഇതാവുന്നതാണ് ആ എന്നുണ്ട്.
ഇന്നും ഉണ്ട്. അതെ, പോകുന്നുണ്ട്. അതെ.
പക്ഷെ എങ്കിൽ പോലും അന്ന് കുറച്ചുകൂടെ കുറച്ചുകൂടെ സ്പിരിച്വൽ ആയിരുന്നു, കുറച്ചുകൂടെ ഡീപ്ലി.
ഉം. അതെ അതെ.
അവരെന്ന് വെച്ചാൽ പോകുന്ന വഴിക്ക് എല്ലാ ആരാധന ആ മെയിൻ ആയിട്ടുള്ള എല്ലാ ആരാധനാലയങ്ങളും കയറി അവിടെയൊക്കെ പ്രാർത്ഥിച്ച് പരിശുദ്ധ കുർബാനയൊക്കെ അർപ്പിച്ച് അവിടെയെല്ലാം ആരാധിച്ച് ആ വിശുദ്ധരോട് മാധ്യസ്ഥം വാങ്ങി എല്ലാം ചെയ്തിട്ട് പോകുന്ന ഒരവസ്ഥയാണ്.
ഉം.
അപ്പൊ ഇദ്ദേഹം പോകുന്ന വഴിക്ക് ഇറ്റലിയിലെ ബോൾസ് ബോൾസ് അല്ല ബൊൾസേനോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്തെത്തുകയാണ്.
ഉം.
ബൊൾസേനോ എന്ന് ബൊൾസേനോ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വിശുദ്ധ ക്രിസ്റ്റീന വിശുദ്ധ ക്രിസ്റ്റീന എന്ന് പറയുന്ന ഒരു തേർഡ് സെഞ്ചുറിയിലെ ഫോർത്ത് സെഞ്ചുറി ഒരു മാർട്ട് രക്തസാക്ഷിയായിട്ടുള്ള ഒരു വിശുദ്ധയാണ്.
ആ.
അപ്പൊ അവരുടെ അവരുടെ ഈ ഇതുകൊണ്ട് ആ വിശുദ്ധിയുടെ ഇതുകൊണ്ട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു നാടാണ്. അവിടുത്തെ ജനങ്ങളും ആ സമയത്ത് ഒരുപാട് വിശുദ്ധിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു.
ഉം.
ആ സമയത്ത് ഒരുപാട് അനുഗ്രഹങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്, അത്ഭുതങ്ങളും അടയാളങ്ങളും. അപ്പൊ ഈ ക്രിസ്റ്റീന പുണ്യവതിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവര് എന്താണെന്ന് പറഞ്ഞാൽ ഇവരൊരു പാഗൻ ഫാമിലിയിലാണ് ജനിച്ചത്. ഇത് യേശുവിനെ അറിയാത്ത ഒരു ഒരു കുടുംബം, ഒരു വിജാതീയ കുടുംബത്തിലാണ് ജനിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അവർ ഈശോയെ തിരിച്ചറിഞ്ഞ് മാമോസ് സ്വീകരിച്ച് ഈശോ സഭയിലേക്ക് വന്നു വളരെ ചെറുപ്പത്തില്.
ഉം.
പക്ഷെ അവരുടെ it was against to the will of their to her, എന്താണ് അവരുടെ ഫാദറിന്റെയും മദറിന്റെയും വില്ലിനെതിരായിരുന്നു.
ഫാമിലി. ആ. ഉം.
അപ്പോ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഹോദരി ഇങ്ങനെ സ്ട്രോങ് ആയി നിന്നപ്പോ ഇദ്ദേഹത്തിന്റെ അച്ഛൻ, ഇവരുടെ അച്ഛൻ തന്നെ ഇവരെ കൊല്ലാനായിട്ട് പല രീതികളും നോക്കി.
ഓ,
ഓരോ പ്രാവശ്യം ഇവരെ കൊല്ലാൻ പോകുമ്പോഴും ഇവര് മിറാക്കുലസ്ലി രക്ഷപ്പെടുകയാണ്. അവസാനം എന്ത് ചെയ്തു പറഞ്ഞാൽ കല്ല് കെട്ടി ബോൾസേന തടാകത്തിൽ എറിഞ്ഞു. എറിഞ്ഞു കഴിഞ്ഞ് സാധാരണ കല്ല് നമ്മൾ കല്ല് കെട്ടി നമ്മൾ താഴ്ത്തിയാൽ നമ്മൾ താഴോട്ട് പോവുകയല്ലേ ചെയ്യുക.
താഴോട്ട് പോകും.
നോക്കുമ്പോൾ കല്ലാണ് ഇവരെ പ്രൊട്ടക്ട് ചെയ്യുന്നത്. ഇവര് എന്താണ് പൊങ്ങിക്കിടക്കുകയാണ് തടാകത്തില്. കുറച്ചു നേരം ഇങ്ങനെ പൊങ്ങിക്കിടന്നപ്പോ ഇവരുടെ കാൽപാദം കൊണ്ട് കല്ലിൽ അടയാളം ഉണ്ടായി. രണ്ട് കാൽപാദങ്ങൾ കല്ലിൽ അടയാളമായിട്ട് മാറി.
പതിഞ്ഞു. അതെ അതെ.
അത് കഴിഞ്ഞ് ഇവരെ മറ്റേ അവിടെ നിന്നും രക്ഷപ്പെട്ട് കൊണ്ടുവന്നു. ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞോട് ഇതും കൂടെ കണ്ടോടുകൂടെ ഇവരുടെ അച്ഛൻ മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് അവരുടെ കാലം എല്ലാം കഴിഞ്ഞു. പക്ഷെ ഇവരുടെ ഈ കാൽപാദം പതിഞ്ഞ കല്ല് അത് ഒരുപാട് ഡിവോഷൻസിനും ഒക്കെ ഇതൊക്കെ ആയിട്ട് ഉപയോഗിച്ചു.
തിരുശേഷിപ്പ് പോലെ.
ജസ്റ്റ് ഞാൻ പറഞ്ഞത് ജസ്റ്റ് ആ തന്നെ ഒരു തിരുശേഷിപ്പ് പോലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്.
ഉം. ഉം.
ആ പുണ്യവതിയുടെ ഒരു സ്ഥലത്താണ്, ബൊൾസേനോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ പീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള വൈദികൻ പരിശുദ്ധ കുർബാന അർപ്പിക്കാനായി നിൽക്കുന്നത്.
വൈദികൻ. ആ.
അപ്പൊ അദ്ദേഹം പരിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോ വേദനയോടുകൂടെ അർപ്പിക്കണം. കാരണം തനിക്ക് വിശ്വാസം, തന്റെ വിശ്വാസം ഇതിനെ കുറിച്ചില്ല.
ബോധ്യമില്ല. ഉം.
അപ്പോഴാണ് പരിശുദ്ധ കുർബാന കോൺസെക്രേഷന്റെ സമയത്ത് തിരുവോസ്തി ഉയർത്തി നിൽക്കുന്ന സമയത്ത് പരിശുദ്ധ കുർബാനയിലൂടെ രക്തം പ്രവഹിക്കാൻ തുടങ്ങിയത്.
ഉം.
പിന്നെ ഒന്നും പറയണ്ടല്ലോ, നമുക്ക് അറിയാലോ, നമ്മള് വിശ്വ നമ്മള് ഒരു ഇതായിക്കൊണ്ടിരുന്നതിന് തമ്പുരാൻ ഒരു കൺഫർമേഷൻ തരുമ്പോ പിന്നെ നമ്മള് ഈ എന്താ പറയാ, നമ്മൾ സന്തോഷം കൊണ്ട് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല.
പിന്നെ
അപ്പൊ അപ്പൊ ഈ സഹോദരൻ, ഈ വൈദികൻ ഇത് ഇതാവുകയും പിന്നെ അവിടുത്തെ തന്നെ കോർപ്പറലില് ആ ഉപയോഗിക്കുന്ന ആ, കോർപ്പറലിലും അതിന്റെ തിരുരക്തം പങ്കുവെക്കുകയും ചെയ്തു. അപ്പൊ പരിശുദ്ധ കുർബാനയും അതേപോലെ ആ കോർപ്പറലിലും തിരുരക്തം തായി. ആ തിരുരക്തത്തിന്റെ ഒരു തുള്ളി ഇദ്ദേഹം ഇദ്ദേഹത്തിന് പരിശുദ്ധ കുർബാന തുടരാൻ കഴിഞ്ഞില്ല. അദ്ദേഹം തിരിഞ്ഞു പോവുകയാണ്. അദ്ദേഹം സാക്രിസ്റ്റിയിലേക്ക് തിരികെ പോവുകയാണ്.
ഉം. ഉം.
പോകുമ്പോ ഒരു തുള്ളി നിലത്ത് വീഴുകയും അതൊക്കെ എല്ലാം റെലിക്കായിട്ട് മാറി ആ, വന്നിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്.
മാറും. ഉം. സൂക്ഷിച്ച്. ഉം.
ആ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇദ്ദേഹം ഉടൻ തന്നെ ഇദ്ദേഹത്തിന്റെ അടുത്താണ് ഓർവേറ്റോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്.
ഉം.
അവിടെയാണ് അന്നത്തെ മാർപ്പാപ്പയായിട്ടുള്ള ഉർബൻ നാലാമൻ മാർപ്പാപ്പ അവിടെ ഇരിക്കുന്നത്.
ആ.
അപ്പൊ അദ്ദേഹത്തെ പോയി കണ്ട് ഉടൻ തന്നെ ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പറയുകയും എല്ലാം ചെയ്തു. മാർപ്പാപ്പ വളരെ വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ടിരുന്ന ഒരു മാർപ്പാപ്പയാണ്.
ഉം.
കാരണം അദ്ദേഹം ഉടൻ തന്നെ ഇത് കേട്ടപ്പോ അദ്ദേഹം ഭയങ്കരമായിട്ട് അത് ബോധ്യമായി അദ്ദേഹത്തിന്.
ഉം.
He was moved എന്നാണ് പറയുന്നത് അത് കേട്ടിട്ട്, ആ സംഭവം കേട്ടിട്ട്.
ഉം.
അപ്പോ അദ്ദേഹം ലിറ്ററലി അദ്ദേഹം മൂവ് ആയി കഴിഞ്ഞപ്പോ, അത്രയും ഇതായി കഴിഞ്ഞപ്പോ അദ്ദേഹം ഉടൻ തന്നെ ചെയ്തത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ, ശാസ്ത്രജ്ഞ ദൈവശാസ്ത്ര ശാസ്ത്രജ്ഞന്മാരെ അയച്ച് ഇത് ശരിയാണോ ഇല്ലയോ എന്ന് അറിയാനും അതേപോലെ ഇതിന്റെ പഠിക്കണമല്ലോ.
ഉം.
കാരണം തിരുസഭ എല്ലാം അപ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ശക്തമായിട്ടുള്ള പഠനവും അതിന് എല്ലാ കാര്യങ്ങളും വേണം.
ഉം. അതെ.
അതിനെ അദ്ദേഹം വിട്ടു. ഇനിയാണ് നമ്മൾ വേറൊരു വിശുദ്ധയെ കുറിച്ച് ഇവിടെ പറഞ്ഞു വരുന്നത്. മെയിൻ ആയിട്ട് ഈ കോർപ്പസ് ക്രിസ്റ്റി തിരുനാളിന്റെ മെയിൻ ആയിട്ട് ഇതിന്റെ കാരണമായിട്ടുള്ള വിശുദ്ധയെ കുറിച്ച് ഇത്രയും നേരം നമ്മൾ ഇതിന്റെ ഒരു ഒരു തുടക്കം ഇട്ടതല്ലേ ഉള്ളൂ.
ഉം. ആ. ആ. അതെ. അപ്പൊ ഇപ്പൊ മാർപ്പാപ്പ അറിഞ്ഞു ഇങ്ങനെ ഒരു യുക്രിസ്റ്റിക് മിറാക്കിൾ നടന്ന കാര്യം മാർപ്പാപ്പ അറിഞ്ഞു. അതൊരു സൈഡില്, അതൊരു സ്റ്റോറി.
മാർപ്പാപ്പ അറിഞ്ഞു, മാർപ്പാപ്പ അറിഞ്ഞു, മാർപ്പാപ്പ അറിഞ്ഞു.
ആ.
അപ്പൊ അത് കഴിഞ്ഞാണ് സെന്റ് ജൂലിയാന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിശുദ്ധ ബെൽജിയത്തിലുള്ള, അത് ഇത് ഇതൊക്കെ ഇവരൊക്കെ ഭയങ്കര വിശുദ്ധകളാണ്.
ആ. ആ. ആ.
നമുക്ക് ഇവരെ ഒന്നും പിടിക്കാൻ പറ്റി ചിന്തിക്കാൻ പോലും പറ്റാത്ത ആൾക്കാരാണ്.
ഇവര് ഇ- ഇവരൊക്കെ ചേട്ടാ നോക്കിയപ്പോ ഇവര് വെറും വിശുദ്ധന് ഭയങ്കര കറേജസ് ആണ് അല്ലേ?
ഭയങ്കര ഭയ- ഭയങ്കര. ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഓരോ നിമിഷവും ഓരോ പ്രാവശ്യവും പല രീതിയിൽ കൊല്ലാൻ വരികയാണ്.
ആ.
ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കൊ- അന്നത്തെയൊക്കെ പീഡനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേർഡ് സെഞ്ചുറി, ഫോർത്ത് സെഞ്ചുറി, അല്ലെ സെക്കൻഡ് സെഞ്ചുറി, ഫസ്റ്റ് സെഞ്ചുറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൂട്ടലാണ്.
ബ്രൂട്ടലാണ്. ഉം.
നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും കഴിയില്ല.
ചിന്തിക്കാൻ പറ്റാത്ത.
ഈ കൊളുത്തിട്ട് വലിക്കുക, ശരീരത്തിലെ ഓരോ ഇതിനെയൊക്കെ വലിക്കുക,
അതെ. അതെ. പിന്നെ കാ- ക- കുതിരയുടെ രണ്ട് കുതിരകളെ കൊണ്ട് കാലിൽ കെട്ടിയിട്ട് രണ്ടായിട്ട് ഇങ്ങനെ പിള ശ്ശെ.
രണ്ട് രണ്ടാ രണ്ടായിട്ട് അതൊന്നും നമുക്ക് ഒരിക്കലും നമുക്ക് ഒരു മനുഷ്യനെ പോലും സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പീഡന മുറകളാണ് അന്നത്തെ പാഗൻസ് പ്രത്യേകിച്ച് കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്.
ഉം.
പറഞ്ഞാൽ ഭരിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ മെയിനായിട്ട്.
അതെ.
അപ്പോ ആ ഒരു അവസ്ഥയിൽ അവർക്ക് ഒരു പ്രശ്നമില്ല. അവർ ഓരോ പ്രാവശ്യം അവരെ കൊല്ലാൻ പോകുമ്പോ അത് നടക്കുന്നില്ല. കാരണം ഒരു ഡിവൈൻ ഇന്റർവെൻഷൻ ആണത്, ദൈവം നൽകുന്ന ഒരു സന്ദേശമാണല്ലോ.
ഉം. അതെ.
കാരണം ഇതിൽ ഒരു ഇത് നടക്കുന്നതിലൂടെ ദൈവം ചിലപ്പോ പതിനായിരം പേരെ അറ്റ് എ ടൈം ആ സമയത്ത് മാനസാന്തരപ്പെടുത്തുന്നുണ്ടാകും.
മനസ്സിലാക്കുന്നുണ്ടോ? അതെ.
മനസ്സിലായോ?
അതെ.
നമുക്കിതൊന്നും അറിയില്ല. നമ്മൾ കാണുന്നത് ഇവരെ കൊല്ലുന്നു, എല്ലാവരും പക്ഷെ അവിടെ വന്ന് നിൽക്കുന്ന ആ മിസ്റ്ററിയാണ് ഇത്.
അതെ. അതൊരു സീക്രട്ടാണ് അല്ലേ? അതൊരു അതൊരു മിസ്റ്ററിയാ. അതെ.
ഇത് ഭയങ്കര സംഭവമാണ്.
ഉം.
അപ്പൊ അല്ല, ജൂലിയാനെ കുറിച്ചാണ്, വിശുദ്ധ ജൂലിയാനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അപ്പൊ വിശുദ്ധ ജൂലിയാന പുണ്യത് ഞാൻ പറഞ്ഞു, ഒരു പതിനാറ് വയസ്സ് തൊട്ടിട്ട് അവർക്ക് ഒരുപാട് മിസ്റ്റിക് മിസ്റ്റിക്കൽ എക്സ്പീരിയൻസസ്, ഒരുപാട് വിഷൻസ്.
ഉം. ഉം. ഉം.
അപ്പൊ അതിലൊരു വിഷൻ അവർ കാണുന്നത് ഇങ്ങനെയാണ്, ആ, ഒരു പൂർണ്ണചന്ദ്രൻ,
ഉം.
പൂർണ്ണചന്ദ്രൻ, പക്ഷെ അതിലൊരു ബ്ലാക്ക് സ്പോട്ട്. അപ്പൊ ഇവര് കുറെ കാലം ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി, ഇവർക്കൊരു വിഷൻ കിട്ടി, കുറെ കാലം എന്താണെന്ന് അറിയാൻ വേണ്ടി ഇതായി അവസാനം അവർക്ക് തിരിച്ചറിഞ്ഞു ഈ പൂർണ്ണചന്ദ്രൻ എന്നുള്ള കത്തോലിക്ക തിരുസഭയാണ്.
ഉം.
അല്ല, ബ്ലാക്ക് സ്പോട്ട് എന്നുള്ളത് പരിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കുന്ന ആ ആദരവിന്റെ കുറവിനെ കുറിച്ചാണ് ആ ബ്ലാക്ക് സ്പോട്ട് ഇതാക്കുന്നത്.
ഉം. ഉം. ഉം.
അവർക്ക് മനസ്സിലായി ഇത് പരിശുദ്ധ കുർബാനയെ ആദരിക്കാൻ വേണ്ടിയിട്ട് ദൈവം ആഗ്രഹിക്കുകയാണുള്ളത്. പക്ഷെ ഇവർക്ക് ഒരു ഐഡിയ ഇല്ല, ഇവർ ആരുടെ അടുത്ത് പറയണം ഇത്.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവര് ഒരുപാട് അറിയാലോ, ഒരുപാട് നമ്മളെ ഈ വിശ്വാസി വിശുദ്ധരുടെയൊക്കെ എന്ന് വെച്ചാൽ അവരൊരുപാട് പൈശാചികമായിട്ടുള്ള പീഡനങ്ങളിലൂടെയും പല വിധത്തിലൂടെ അവർ കടന്നു പോയിട്ടുണ്ടാവും. അപ്പൊ അത് അവർ പറയണോ പറയണ്ടയോ എന്നുള്ള ചിന്തകളുമൊക്കെ വെച്ച് അവർ ഏകദേശം twenty years she live like that.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഇവര് ഒരു മഠാധിപതിയായി മാറിയപ്പോ, പ്രയറസായി മാറിയപ്പോ ഇവർക്ക് കുറച്ച് ധൈര്യം ലഭിച്ച് ഇവരൊരു അന്നൊരു വൈദികന്റെ അടുത്ത് പറയുകയാണ്.
ഉം.
ആ വൈദികന്റെ പേരായിരുന്നു ഫാദർ ജാക്വസ് പാന്തലിയോൺ.
ഉം.
ജാക്വസ് പാന്തലിയോൺ അത് കേട്ട ഉടനെ അവരോട് പറഞ്ഞു, നിങ്ങള് ഇത് ശരിയാ, നിങ്ങളിത് അർപ്പിച്ചോ, നിങ്ങൾ ഇത് ഇതിന്റെ ഡിവോഷൻ ലോകം ഇത് എല്ലായിടേക്കും പടർത്തിക്കോളൂ എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഇവര് ഇവർക്കൊന്നും കാര്യമായിട്ട് നടന്നില്ല. അവരുടെ കാലത്തില് ഈ അവരുടെ സമയത്ത് ഈ ഒരു ഫീസ്റ്റിനെ കുറിച്ചോ അങ്ങനെ കുറിച്ചോ ഒന്നും സംഭവിച്ചില്ല.
ഉം. ഉം. അവര് മരിച്ചു.
അങ്ങനെ കുറച്ച് കഴിയുമ്പോഴാണ് ഇത് ഏഹ് അവര് അവര് മരിച്ചു, അവരുടെ കാലം കഴിഞ്ഞു.
ഉം, മരിച്ചു. ആ ആ
ജൂലിയ ജൂലിയാന പുണ്യവതി മരിച്ചു.
ആ
അത് കഴിഞ്ഞപ്പോഴാണ് Father Jacques Pantaleon who later become you know or became Pope Urban four
fourth. അപ്പൊ ഈ നേരത്തെ പറഞ്ഞ സംഭവം നടക്കുന്നതിന് മുമ്പാണ് ഈ സംഭവം നടന്നിട്ടുണ്ടായിരുന്നത്.
മുമ്പ് ഈ സംഭവം നടന്നത്.
ആ ആ. അപ്പൊ ഈ യുക്രസ്റ്റിക് മിറാക്കിൾ നടന്നപ്പോഴേക്കും യുക്രസ്റ്റിക് മിറാക്കിൾ നടന്നപ്പോഴേക്കും ഉർബൻ പാപ്പയ്ക്ക് കാര്യം പിടികിട്ടി.
അങ്ങനെ ഇദ്ദേഹം വന്ന് ജാക്കസ് പാന്തലിയോൺ കാര്യം പിടികിട്ടി, ഇത് ഇതാണ് സംഭവം, ഇതാണ്.
ആ
കാരണം ആ ബ്ലാക്ക് സ്പോട്ടിന് അവരുടെ ഒരു ഫീസ്റ്റ് വേണം. കാരണം ഈശോയെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒരു ഫീസ്റ്റ് വേണം.
വേണ്ടിയിട്ട്.
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈശോയുടെ അത് പറഞ്ഞ തിരുശരീര രക്തങ്ങളെ അത് പറഞ്ഞ
ഉം. ശരിക്കും പറഞ്ഞാൽ ചേട്ടാ, നമ്മുടെ ഇടവകകളിൽ സാഘോഷം ഏറ്റവും ആദരവോടുകൂടെ ഏറ്റവും വലുതായിട്ട് കൊണ്ടാടേണ്ടതാണ് കോർപ്പസ് ക്രിസ്റ്റി ഫീസ്റ്റ് അല്ലേ? മറ്റേത് വിശുദ്ധർക്ക് നൽകുന്ന തിരുനാളിനേക്കാളും.
അതിലെന്താ സംശയമുള്ളത്?
അതെ
കാരണം ഈശോയുടെ തിരുശരീര രക്തം ദിവസവും, ഇപ്പൊ വിശുദ്ധരുടെ തിരുനാളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴാണുള്ളത്? വർഷത്തിലൊന്നാണ്, ഇല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഒക്കെ സ്പെഷ്യൽ ഡേയ്സ് ഒക്കെ വെച്ചിട്ടൊക്കെ ആയിരിക്കും വിശുദ്ധരുടെ.
ഉം.
ദിവസവും കൊണ്ടാടുന്ന തിരുനാൾ ഏതാണ്?
അതെ.
പരിശുദ്ധ കുർബാന.
ഉം.
മറ്റുള്ള തിരുനാളുകൾ കൊണ്ടാടിയിട്ട് നമുക്ക് വലിയ നേട്ടമൊന്നുമില്ല.
ഉം.
ഓക്കെ, അപ്പൊ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിശുദ്ധ കുർബാനയെ കുറിച്ചല്ല, ആ തിരുനാളിലെ നമ്മൾ എന്താ സാഘോഷമായിട്ട് എല്ലാവരെയും വിളിച്ച്, അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഈ പണ്ടൊക്കെ പറയുന്ന പോലെ ചെണ്ട കൊട്ടി അറിയിക്കുക എന്ന് പറഞ്ഞ പോലെ എല്ലാവരെയും അറിയിച്ചുകൊണ്ട് നടത്തേണ്ട തിരുനാൾ.
ഉം.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളുടെ കയ്യില് താലന്ത് തന്നിരിക്കുകയാണ് ദൈവം.
ഉം.
ഒരാളുടെ കയ്യിൽ പത്ത് താലന്ത് തന്നു, ഒരാളുടെ കയ്യിൽ അഞ്ച് താലന്ത് തന്നു, ഒരാളുടെ കയ്യിൽ ഒരെണ്ണം കൊടുത്തു. ഓക്കെ, പത്ത് കൊടുത്ത ആൾ ഇരുപതാക്കി. ഓക്കെ, പത്ത് കിട്ടിയ വിശ-, വിശുദ്ധന്മാര് അതിനെ ഇരുപതാക്കി. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ലെവലിലുള്ള ഒരു അഞ്ചിനെ പത്താക്കി. അവരും വിശുദ്ധന്മാര്, അതിവിശുദ്ധന്മാര്, വിശുദ്ധന്മാര്.
ഉം.
ഒന്ന് പിടിച്ചിട്ടിരിക്കുകയാണ് നമ്മുടെ ആൾക്കാര്.
ഉം.
ഈശോയെ പിടിച്ചിട്ട് പെട്ടിക്കകത്ത് അടച്ചു വെച്ചിട്ട് ഇരിക്കുകയാണ്.
ഉം.
അപ്പൊ ചോദിച്ചാ കർത്താവെ സേഫാണ്, ഒന്നുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട, ആർക്കും ഒരു, ഒരു അങ്ങേക്ക് ഒരു കുഴപ്പവും വരില്ല.
സേഫ് ഒന്നും വരിക. ഉം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ ജീവിക്കുന്ന ദൈവത്തെ കൊണ്ട് നമ്മൾ ഓരോ തെരുവീതികളിലും ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഓരോ സ്ഥാപനങ്ങളിലും ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഓരോ ഹോസ്പിറ്റലിലും ഈശോയെ എഴുന്നള്ളിക്കൊണ്ട് എല്ലാ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നടന്നു കഴിഞ്ഞാൽ എത്ര പേർക്ക് രക്ഷയിലേക്ക് പ്രവേശിക്കും.
പിന്നെ
ജാതി മതമൊക്കെ മറന്നേക്കും. ഞാൻ പറയുന്നത് സർവശക്തനായിട്ടുള്ള ദൈവത്തെ, ആ ദൈവത്തെ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എത്ര പേര് ചെയ്യുന്നുണ്ട്?
അതെ, ഞാൻ ഏഹ്, കേട്ടത് എനിക്കൊന്ന് മെക്സിക്കോ ബ്രസീലിലാണോ എനിക്ക് തോന്നുന്നു, ഇതേപോലെ അവിടെ തിന്മ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്ന ഈ അടുത്ത കാലത്ത് നടന്നതാ. അപ്പോൾ ഒരു വൈദികൻ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ട് ഹെലികോപ്റ്ററിന് മുകളിൽ നിന്ന് നഗരം ചുറ്റിയിട്ട് ദിവ്യകാരുണ്യം കൊണ്ട് ബ്ലസ് ചെയ്യുന്നു.
ആ ആ
സി, ആ ബോധ്യം, ഒരു വൈദികന്റെ ബോധ്യം കണ്ടില്ലേ?
അതൊക്കെ അല്ല, അതൊക്കെ ഇവിടുത്തെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആൾക്കാര് കളിയാക്കി ചിരിച്ച ഒരു ലെവലാക്കും.
ഏ നം- നം- അല്ല, നമുക്കിവിടെ വേറെ പണി സമയമില്ലല്ലോ, നമുക്ക് വേറെ കാര്യങ്ങൾക്കല്ലേ
സമയമില്ല.
സമയമില്ല, അതാണ്. ഉം.
അപ്പൊ ഓക്കെ, നമ്മള് പറഞ്ഞു വന്നത് നമ്മള് നമ്മളിതിലേക്ക് പോകാം.
ഉം. ദിവ്യ ആ
നമ്മള് സംഭവം ആ കോർപ്പസ് ക്രിസ്റ്റിയുടെ. അപ്പൊ ഈ ഉർബൻ മാർപ്പാപ്പ അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്, ഓക്കെ, നേരത്തെ ജൂലിയാന പുണ്യവതിയിലൂടെ എന്നോട് സംസാരിച്ചതിൽ എനിക്ക് മനസ്സിലായത് ഈ ഒരു കാര്യം കൊണ്ടാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുകയും അദ്ദേഹം തിയോളജിയൻസിനെ ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് വെക്കുകയും ചെയ്യുന്നു.
ഉം. ഉം.
അപ്പോഴാണ് നമ്മുടെ അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ തിയോളജിയന്മാരായ വിശുദ്ധ തോമസ് അക്വിനാസും വിശുദ്ധ ബൊണവഞ്ചറും ഒക്കെ വരുന്നത്.
ഓക്കെ. ഉം.
പിന്നെ അവര് അവര് കളത്തിലിറങ്ങി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ടല്ലോ.
അതെ, വ- വമ്പൻ ടീമുകൾ.
അപ്പൊ വമ്പൻ ടീമുകളാണ്. അപ്പൊ നമ്മൾക്ക് ഈ ഗൂസ് ബംസ് എന്നൊക്കെ പറയില്ലേ, അവരൊക്കെ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ.
അതെ, പിന്നെ
അപ്പൊ അങ്ങനെ അങ്ങനെ അവര് പോയി എല്ലാം പഠിച്ചു. പഠിച്ചത് ശരിയാണ്, ഇതിൽ യാതൊരു ഇതുമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ അവിടുന്ന് ആ കോൺസെക്രേറ്റഡ് ഹോസ്റ്റ് അതും ആ കോർപ്പറൽ ബ്ലഡ് അതും കൊണ്ട് വരികയാണ്.
ഉം.
ഇത് മാർപ്പാപ്പ അറിയ ഇത് ഇത് വരുമ്പോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സകല ജനങ്ങളും ആ പ്രദേശങ്ങളിലുള്ള ഏത് ഏ- എല്ലാ ജനങ്ങളും അങ്ങോട്ട് പോവുകയാണ്. മഹത്വ രാജാവിനെ മഹത്വപ്പെടുത്താനായിട്ട് പോവുകയാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അത്ഭുതത്തിനെ എതിരെ ഈശോയെ എതിർക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ അതെ. ആ, ചേട്ടാ, ഒരു കാര്യം ഉറപ്പാണ്, ആ, ഈ ദിവ്യകാരുണ്യ പ്രദക്ഷിണം കണ്ടു നിന്ന ആളുകൾ മുട്ടുകുത്തിയിട്ടുണ്ടാവും തെരുവിൽ, ഉറപ്പാണ് അല്ലേ?
പോകുമ്പോഴേക്കും ആ അത് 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 വരുന്നേ ഉള്ളൂ.
ആ.
അപ്പൊ അതിനെ കുറിച്ച് വരുന്നേ ഉള്ളൂ.
ഉം.
അപ്പൊ പോകുന്നത് മാർപ്പാപ്പയ്ക്ക് മെസ്സേജ് വരികയാണ്. അന്നത്തെ ഇന്നത്തെ പോലെ ഫോൺ കോളോ വാട്സപ്പോ ഒന്നും ഇല്ലല്ലോ.
ഉം. ആ ആ
അപ്പോ മാർപ്പാപ്പയ്ക്ക് അവിടുത്തെ ദൂതന്മാർ കൊണ്ട് മെസ്സേജ് അറിയാണ്, സംഭവം നമ്മുടെ ഇത് കറക്റ്റാണ്, പുണ്യവന്മാര് വന്നുകൊണ്ടിരിക്കുന്ന മറ്റേ തോമസ് അക്വിനാസും ബൊണവെഞ്ചർ അവരുടെ ടീമും ഫുൾ ടീമും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോ പുഴയ്ക്കപ്പുറത്ത് പാലം പാലത്തിന്റെ അവിടെ അപ്പൊ ഉടൻ തന്നെ നമ്മുടെ പോപ്പ് ഉർബൻ നാലാമൻ അപ്പൊ തന്നെ പോയി തിരുവസ്ത്രമൊക്കെ അതെല്ലാം കംപ്ലീറ്റ് വസ്ത്രങ്ങളെല്ലാം അണിഞ്ഞു പോയി.
ഓൺ the way ആണ്. ആ ആ ഉം.
അവിടെ പോയി ആദ്യം കടന്ന പാലം കടന്ന ഉടനെ തന്നെ മുട്ടിന്മേൽ നിന്ന് തൻ്റെ ആ സിംഹാസനം പോലെയുള്ള അത് ഇറങ്ങി മുട്ടിന്മേൽ നിന്ന് ഈശോയെ ആരാധിച്ച് വണങ്ങി ഈശോയുടെ ആ കോൺസെക്രേറ്റഡ് ഹോസ്റ്റിനെയും ആ കോർപ്പറലിനെയും കയ്യിലെടുത്തുകൊണ്ട് എല്ലാവരെയും ബ്ലസ് ചെയ്തുകൊണ്ട് തിരിച്ച് പോൾസ്തയെ തിരിച്ച് ഉർബൻ ആ പട്ടണത്തിലേക്ക് അദ്ദേഹം തിരികെ നടന്നു.
ഓ,
അതാണ് ആദ്യത്തെ യൂക്കറിസ്റ്റിക് പ്രൊസഷൻ.
അത് ഇത് കേൾക്കുമ്പോൾ തന്നെ എനിക്കിങ്ങനെ രോമമൊക്കെ എഴുന്നേറ്റ് നിൽക്കുക.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് ഇത് പറയുമ്പോ തന്നെ എനിക്ക് ഇത് ഇതുവരെ ഇല്ലാതിരുന്ന ഒരു അനുഭൂതിയാണ് ഉണ്ടായത്.
പിന്നെ പിന്നെ ഒരു അഭിഷേകം അല്ലേ? ആ.
ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു ഇതാണ് ഉണ്ടായത്. ആഹ് അത് എന്താണെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെല്ലാം ഈശോയെ സ്വീകരിക്കാൻ പോകുന്നത് എങ്ങനെയാണ്? നമ്മള് നമ്മളെ മെജോറിറ്റി മസിലൊക്കെ പിടിച്ച് ചിലര് കൈയൊക്കെ കൈയൊക്കെ പുറകിലോ ചിലപ്പോ താഴേക്കോ എല്ലാവരൊക്കെ ഇട്ട് കുറച്ച് റൈറ്റിൽ നോക്കി കുറച്ച് ലെഫ്റ്റിൽ നോക്കി സംഭവങ്ങളൊക്കെ ഓക്കെയാണോ, ആളുകളൊക്കെ ഓക്കെയാണോ എന്നൊക്കെ നോക്കി എന്നിട്ട് അവിടെ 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 പോയി ഈശോയെ ഒറ്റ പിടുത്തമാണ്.
ഉം. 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 ചിരി ചിരിച്ച് പരിചയക്കാരടുത്തൊക്കെ പരിചയക്കാരടുത്തൊക്കെ പരിചയം പുതുക്കി.
പിടിച്ചു കഴിഞ്ഞ് ഈശോയുടെ ചെറിയ ശരീരഭാഗങ്ങളൊക്കെ ചിലതൊക്കെ താഴെയൊക്കെ പോയിട്ടുണ്ടാവും.
ഉം. ഉം.
അത് മറ്റുള്ളവരെ കൊണ്ട് ചവിട്ടിപ്പിച്ച് നമ്മളും പോകുന്ന വഴിക്ക് നമ്മൾ അതൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ഉം. അതെ അതെ അതെ.
എല്ലാം ചെയ്ത് ഏറ്റവും മോസ്റ്റ് സാക്രിലീജിയസ് ആയിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ സ്വീകരിച്ച് മെജോറിറ്റി അങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഇത് നമ്മളാരെ കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല, ഇന്നത്തെ ഒരു ദുരവസ്ഥയാണ്, കളിയാക്കി പറഞ്ഞതല്ല, റിയാലിറ്റി റിയാലിറ്റിയാണ്,
അല്ല, അതെ, ഇതൊരു ഇതൊരു റിയാലിറ്റിയാണ്. നമ്മളെ അത് നമ്മൾ പറഞ്ഞില്ലേലും ഒരു റിയാലിറ്റിയാണത്.
റിയാലി റിയാലിറ്റിയാണ്.
ഇപ്പൊ കോവിഡ് കഴിഞ്ഞ നാല് വർഷമായി കോവിഡ് കഴിഞ്ഞ നാല് വർഷമായി നമ്മൾ ബാക്കിയെല്ലാം ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മളത് വളരെ ക്ലിയർ. ആ ആ
ദേവാലയത്തിൽ വെഞ്ചരിച്ച വെള്ളവും പരിശുദ്ധ കുർബാന നാവിൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്നും പറയാൻ നമ്മൾ മറന്നുപോയി. ബാക്കിയെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇത് ഇതിലെന്താ അറിയോ, ഇതിലെ ഏറ്റവും വലിയ നമ്മൾ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശോയെ നാവിൽ കൊടുത്തു കഴിഞ്ഞാൽ രോഗം പകരും എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലാണ് നമ്മൾ ആയിരിക്കുന്നത്.
രോഗം. അതെ,
അതൊന്ന് ആലോചിച്ച് നോക്കണം. ഈശോയെ നാവിൽ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ,
അതായത് രോഗികളുടെ നാഥൻ.
അതെ, രോഗികളുടെ നാഥൻ, ഏഹ് സർവശക്തനായ ദൈവം.
ഉം.
ഇനി അത് കൊടുക്കുന്ന, അത് പിടിക്കുന്ന ആള് പിടിക്കുന്ന ആള് വിചാരിക്കുകയാണ് ആ വ്യക്തിക്ക് ഇവരെ ടച്ച് ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും വരുന്നുള്ളത്. അപ്പൊ അങ്ങനത്തെ ഇതൊക്കെ നമ്മൾ പറയുമ്പോ നമ്മൾ ചിരിച്ചുകൊണ്ട് കരഞ്ഞു കരഞ്ഞുകൊണ്ടാ പറയണത്. പുറമേ നമ്മൾ ചിരിക്കണം, ഉള്ളിൽ കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
അതെ, സത്യം.
അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പരിശുദ്ധ കുർബാനയെ പറഞ്ഞാ ഒരു രോ ഇത് കൂടി ഇതിലൂടെ ഒരു വൈറസ് പകരും, ഇല്ലെങ്കിൽ ഇതിലൂടെ ഒരു ഇത് സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് ആ ജോൺ ജോൺ ക്രിസ്റ്റോട്ടോ ഒക്കെ ആണെന്നാ തോന്നുന്നത്.
അതെ അതെ. ഉം, ഉം.
അവരൊക്കെ ഈ പ്ലേഗിന്റെ സമയത്ത് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുകയാണ്, ഈശോയും കൊണ്ട് ഇറങ്ങി ചെല്ലുകയാണ്.
ശരി.
അവര് അവര് ഈ പറഞ്ഞ മാതിരി ഈ തമ്പുരാനെ കതിൽ പിടിച്ച് അല്ലിക്കയിലാക്കിയിട്ട് ഒരൊറ്റ പോക്കാണ് അങ്ങോട്ട്.
ആ. അതെ.
പ്ലേഗ് അല്ല ഇനിയിപ്പോ എന്ത് വന്നു കഴിഞ്ഞാലും അത് അതൊരു വിഷയമല്ല എന്ന് പറഞ്ഞു.
അതെ. ഉം.
അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ അതിനോടുള്ള സ്നേഹം വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്.
പിന്നെ അതെ
അപ്പൊ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ ഇത് പോകുന്നത്.
അതെ. ഉം, ഉം.
But that's part of life.
അതെ അതെ കാര്യമില്ല.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവം തമ്പുരാൻ തന്നെ തീ റെഡിയാക്കും എന്ന് പ്രതീക്ഷിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ, റെഡിയാക്കണം. അതെ. ഉം. അതെ.
അപ്പൊ ഇദ്ദേഹം ഓർബറ്റയിലേക്ക് പോവാണ്. പോയി കഴിഞ്ഞ് വിശുദ്ധ തോമസ് അക്വിനാസിനോടും ഇവരോടും ആ, ഒക്കെ അതിനെക്കുറിച്ച് ആ, ഒരു ഒരു ഹെയിം അതിന്റെ ഒരു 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 ഇതിനെക്കുറിച്ച് ഒരു ഒരു പുതിയൊരു ലിറ്റർജി ലിറ്റർജി ഒന്ന് സ്ട്രോങ് ആയിട്ട് വേണം, ഒരു നല്ല ഹൈം ആ, അതിനെക്കുറിച്ച് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. നല്ലൊരു ഇതിനെക്കുറിച്ചുള്ള ഭക്തി അടങ്ങിയിട്ടുള്ള ഒരു ഒരു ഇതിനെക്കുറിച്ച് ഒരു എഴുതിയൊരു പ- ഒരു പദ്യമോ പോലെ ഒരു ഗദ്യമോ പോലെ അങ്ങനെയുള്ള സംഭവം എഴുതായിട്ട് ലിറ്റർജി ഒന്ന് നന്നായിട്ട് ഡീപ്പൺ ചെയ്യണം. ആ, കാരണം ഒരു സാധാരണ ഫീസ്റ്റ് അല്ല ഇത് എന്ന് ഉർബൻ മാർപ്പാപ്പയ്ക്ക്, നാ- നാലാം മാർപ്പാപ്പയ്ക്ക് അറിയാമായിരുന്നു. അങ്ങനെ എല്ലാവരും എല്ലാ ഈ പറഞ്ഞ വിശുദ്ധന്മാരെല്ലാവരും പോയി എഴുതി കൊണ്ടുവന്നു.
ഓരോരുത്തർ അവരുടേതായ പ്രയാസം എഴുതിക്കൊണ്ട് വന്നു.
പദ്യം പ്രസംഗിയ അവരുടേതായിട്ടുള്ള ആ ഈശോയുടെ ഇതിനെക്കുറിച്ച് എല്ലാവരും എഴുതി, ഏ, ഞാൻ എഴുതി, നീ എഴുതി, എല്ലാവരും എഴുതി.
ആ. ആ. ഉം.
അത് കഴിഞ്ഞ് തോമസ് അക്വിനാസ് പുണ്യവാനാണ് ആദ്യം തന്നെ നറുക്ക് വീണത്, ചൊല്ലിക്കൊള്ളാൻ പറഞ്ഞു.
ഉം. ആ. ഉം.
അദ്ദേഹം ചൊല്ലിക്കഴിഞ്ഞ ഉടനെ ആ, മറ്റേ മാർപ്പാപ്പ അതാ ടീം അവിടെ കിടക്കുന്നു. മറ്റുള്ളവര് അതിലേറെ ഇതായി, അവരൊന്നും ചെയ്തില്ല. ആ നിമിഷം അവരുടെ മുമ്പിൽ വെച്ചിട്ട് ആ കൊണ്ടുവന്ന എല്ലാം കീറിക്കളഞ്ഞു എന്ന് പറഞ്ഞു. അവര് കൊണ്ടുവന്ന എല്ലാം
അത് അതായത് അവർ കൊണ്ടുവന്ന പ്രയർ അവർ തന്നെ കീറിക്കളഞ്ഞു.
അവര് തന്നെ കീറിക്കളഞ്ഞു.
അതായത് ഇത് മതി.
അത് പറഞ്ഞാൽ അത് അത് ഒരു സെക്കൻഡ്, തോമസ് അക്വിനാസ് പുണ്യവാന്റെ പറയുന്നത് ലോഡാ സിയോൺ എന്നാണ് അതിന്റെ ആ, ഒരു പേര്.
ആ. ആ. ആ.
അപ്പൊ അദ്ദേഹം കൊണ്ടുവന്ന അദ്ദേഹത്തിന് അവര് അവിടെ വെച്ചിട്ട് ഇനി ഇതിനപ്പുറത്തേക്കൊന്നുമില്ല.
അതായത് അവർക്ക് അവിടെ വെച്ചൊരു സൂപ്പർ നാച്ചുറൽ ആയിട്ടൊരു അനുഭവം ഉണ്ടായി.
കാരണം ആ ആ എഴുതിയ കൊണ്ടുവന്ന സംഭവം വായിച്ചു കേട്ടിട്ട് ഇനി ഇതിനപ്പുറത്തേക്കൊന്നും ഇതിനെ പ്രകീർത്തിക്കാൻ ആർക്കും എഴുതാനില്ല.
വേണ്ട, ഇല്ല, ഇല്ല.
അപ്പൊ നമ്മൾ കൊണ്ട് നമ്മൾ കൊണ്ടുപോയതൊന്നും ഒന്നും അല്ലാന്ന് അവിടെ വന്നവർക്ക് മനസ്സിലായിട്ട് ചിലപ്പോ അവരുടെയൊക്കെ നല്ല നല്ല വിശുദ്ധമായിട്ടുള്ള സംഭവങ്ങൾ തന്നെ ആയിരിക്കാം.
മനസ്സിലായി. ഉം.
പക്ഷെ ഇതിനപ്പുറത്തേക്ക് ഇതിനെ കവച്ചു വെക്കാനില്ല എന്ന് പറഞ്ഞാൽ അതിനെ കീറിക്കളയുകയാണ് ആ, ചെയ്തത്.
അതെ. അതെ. ഉം.
അങ്ങനെ പോപ്പ് അർബൻ മാർപ്പാപ്പ ആ, എനിക്ക് തോന്നുന്നത് ടു ടു പന്ത്രണ്ട് അറുപത്തിനാല് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാലിൽ ഒരു പാപ്പൽ ബുള്ള്, ഒരു ബൂള പറഞ്ഞതിനെ സംബന്ധിച്ചുള്ള ഒരു ബൂള, അതിന്റെ പേര് ട്രാൻസിറ്റൂറിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാപ്പൽ ബൂള അദ്ദേഹം ഇറക്കുകയും ആ പാപ്പൽ ബൂളയിലൂടെ ഇതിനെ സംബന്ധിച്ചുള്ള പരിശുദ്ധ കുർബാന സ്വീകരണത്തെ സംബന്ധിച്ച്, പരിശുദ്ധ കുർബാന പരിശുദ്ധ കുർബാനയുടെ മഹത്വത്തെ സംബന്ധിച്ചും അത് സ്വീകരിക്കേണ്ടതിന്റെ ഇതിനെക്കുറിച്ചും അതിനെ ബഹുമാനിക്കേണ്ടതിനെ കുറിച്ചും എന്നാൽ യുക്കറിസ്റ്റിക് ഡിവോഷൻ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം അതിൽ കൊണ്ടുപോവുകയും അങ്ങനെയാണ് ആദ്യത്തെ കോർപ്പസ് ക്രിസ്റ്റി തിരുനാള് വൺ ടു സിക്സ് ഫോറിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി നാലിൽ ഇതിലേക്ക് വരികയും ചെയ്യുന്നു.
ഉം. ഉം. ഉം.